ദുബായിൽ 636 പുതിയ ബസ്സുകൾ വാങ്ങാനുള്ള കരാർ നൽകിയതോടെ പൊതുഗതാഗത സംവിധാനം വീണ്ടും ശക്തമാകുമെന്ന് report. Dubai Roads and Transport അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്. കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെ 40 വൈദ്യുത ബസ്സുകളും വാങ്ങും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിൽ 450 സിറ്റി ബസ്സുകൾ, 146 ഡബിൾ ഡെക്കർ ബസ്സുകൾ, 40 വൈദ്യുതി ബസ്സുകൾ ഉൾപ്പെടെയാണ് വാങ്ങുന്നത്. 2 വർഷത്തിനകം പുതിയ ബസ്സുകൾ ദുബായ് നിരത്തിലിറങ്ങും. വൈദ്യുതി ബസ്സുകൾ ചൈനീസ് കമ്പനിയായ സോങ്തോങ്ങിന്റേതാണ്. അതേസമയം 450 സിറ്റി ബസ്സുകളിൽ 400 എണ്ണം ജർമ്മൻ കമ്പനിയായ ഫോക്സ് വാഗണിന്റെ സബ്സിഡിയറി കമ്പനിയായ മാൻ ബ്രാൻഡിന്റേതാണ്. ഇതിൽ 50 എണ്ണം ചൈന കമ്പനിയായ സോങ്തോങ്ങിന്റേതുമാണ്. 146 ഡബിൾ ഡെക്കർ ബസ്സുകളിൽ 76 എണ്ണം വോൾവോയുടെയും 70 എണ്ണം ഇസൂസുവിന്റേതുമായി ദുബായ് സ്വന്തമാക്കും. ദുബായിലെ പൊതുഗതാഗത സംവിധാനത്തെ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന മാസ്റ്റർ പ്ലാനിങ്ങിന്റെ ഭാഗമായാണ് പുതിയ ബസ്സുകൾ വാങ്ങുന്നത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. പൊതുജനങ്ങൾക്ക് ഏറ്റവും മികച്ച പൊതുഗതാഗത സംവിധാനം നൽകാനും ദുബായ് ഇതിലൂടെ ലക്ഷ്യമിടുന്നു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.